ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്തുന്നതിനായി ബിരിയാണി ചലഞ്ചുമായി വണ്ടൂർ കുറ്റിയിൽ സാംസ്കാരിക വേദി. 100 രൂപ നിരക്കിൽ 3300 ബിരിയാണി പൊതികളാണ് വിതരണം ചെയ്തത്. അരിയും ഇറച്ചിയും മറ്റ് സാധനങ്ങളും സ്പോൺസർഷിപ്പിലൂടെയാണ് കണ്ടെത്തിയത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്താനായി ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ച് വണ്ടൂർ കുറ്റിയിൽ സാംസ്കാരിക വേദി. 100 രൂപ നിരക്കിൽ 3300 ബിരിയാണി പൊതികളാണ് വിതരണം ചെയ്തത്. അരിയും ഇറച്ചിയും മറ്റ് സാധനങ്ങളും സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തി. കുറ്റിയിൽ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ മാസം തോറും പ്രദേശത്തെ കുടുംബങ്ങൾക്ക് ഭക്ഷണവും മരുന്നും സൗജന്യമായി വിതരണം ചെയ്യുന്നുണ്ട്. 20,000 മുതൽ 30,000 രൂപ വരെ ഇതിനായി ചെലവ് വരുന്നുണ്ട്. ഇതടക്കം കണ്ടെത്തുകയാണ് ലക്ഷ്യം. ബിരിയാണി ചലഞ്ചിന് സാംസ്കാരിക വേദി president Edappatta Muhammad Ali, secretary Abid Nechikkadan, treasurer Sulfikar Pulath, C T Shahul Hameed, V Siraj, V P Pradeep, C H Rabeeh തുടങ്ങിയവർ നേതൃത്വം നൽകി.
കുറ്റിയിൽ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ബിരിയാണി ചലഞ്ചാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറ്റിയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ആളുകളെ സംഘടിപ്പിച്ചിട്ട് നടത്തുന്ന ഈ ബിരിയാണി ചലഞ്ച് ഈ പ്രദേശത്തിന്റെ തന്നെ ഒരു ഉത്സവം പോലെയാണ് ഈ പ്രദേശം ഏറ്റെടുത്തിരിക്കുന്നത്.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.